പാണ്ടിപ്പറമ്പ് തേറമ്പം റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മാടക്കത്തറ ഗ്രാമപഞ്ചായത്തിലെ പാണ്ടിപ്പറമ്പ് തേറമ്പം റോഡിൽ powergrid കോർപ്പറേഷന്റെ മതിൽക്കെട്ടിനകത്തേക്കാണ് മരം വീണത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന കൂറ്റൻ വേങ്ങമരമാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടുകൂടി വീണത്. ഇതോടെ മേഖലയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. എച്ച് ടി ലൈനിന്റെ മുകളിലേക്കാണ് മരം വീണത്. വീഴ്ചയെ തുടർന്ന് മാടക്കത്തറ സബ്സ്റ്റേഷനിൽ നിന്നുള്ള ആറ് ഫീഡറുകളിലെ വൈദ്യുതി വിതരണം നിലച്ചു. അപകടത്തിൽ മൂന്ന് വൈദ്യുതി തൂണുകൾ ഒടിയുകയും മൂന്ന് വൈദ്യുതി തൂണുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ ചുഴലിയിൽ നിലവിൽ വീണ മരത്തിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു മരവും വീണിരുന്നു. അത് പറമ്പിൽ തന്നെ വീണതിനാൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്നില്ല. റോഡിന് കുറുകെ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് സ്ഥലം ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു എന്നും എന്നാൽ ഉടമ ഇതിന് തയ്യാറായിട്ടില്ല എന്നും നാട്ടുകാരിൽ ചിലർ കുറ്റപ്പെടുത്തി.
ചെരിഞ്ഞു, കറക്റ്റ് ഷെഡി നടന്നാ.
ഈ മരങ്ങൾ മുറിക്കാൻ എത്ര വട്ടമായി പറയുന്നത്?
വേണ്ട.